എന്താ റബ്ബേ ഉമ്മച്ചി എടുക്കാത്തേ? ഉറങ്ങിയാ? നാട്ടിലാണെങ്കിൽ നല്ല മഴയുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉമ്മച്ചി ഉറങ്ങിയാ?
ഉമ്മാന്റെ കുട്ടിന്റെ ഫോൺ വിളിയും കാത്ത് ഇങ്ങനെ ഇരിക്കാണ്. ഇത് നേരം വൈകി.
ആ, അന്ന് കുറച്ച് ജോലി ഉണ്ടായിരുന്നു കൂടുതലേ.
അതെന്തേ?
ഇന്നെന്തോ അവിടെ ഓവർ ടൈം ഉണ്ടായിരുന്നു, അപ്പോൾ കുറേ നേരം അവിടെ നിന്നു.
ആ
പിന്നെ നാട്ടിലെന്താ നിപ്പയാണെന്നൊക്കെ പറയുന്നമ്മ?
ആ നിപ്പയാണ് നാട്ടില്, നമ്മളവിടെക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം ഉം.
ഉമ്മ ശ്രദ്ധിക്കണം കേട്ടോ, പുറത്ത് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
ആ അമ്മ ശ്രദ്ധിച്ചോണ്ട്.
ആ, പിന്നെ ഉമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ വർത്താനോ?
അവിടെ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഓരവിടെ കിടക്കാനാ പറഞ്ഞത്. ഉമ്മ മരുന്നാങ്ങി പോന്നേക്കണ്.
ആണോ?
ഉം.
ഉമ്മാക്ക് അവിടെ കിടന്നുകൂടായിരുന്നു ഉമ്മ?
ഉമ്മാന്റെ കുട്ടില്ലാതെ ഉമ്മ എങ്ങനെ കിടക്കുക? ഉമ്മ മരുന്നാങ്ങി പോന്നേക്കണു. ഇനി വന്നിട്ട് അമ്മക്ക് പോവാ.
ഇനി എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ ഉമ്മ പോണട്ടാ.
ആ അമ്മ പോയിക്കോണ്ട്.
പിന്നെ
ആ
ഒരു സന്തോഷമുണ്ട്, എനിക്കിന്ന് പകുതി സാലറി അഡ്വാൻസ് ആയിട്ട് തന്നു.
തന്നെ.
ആ മാ എന്നോട് പിന്നെ അങ്ങനെ ആരും കൊടുക്കാറില്ല അത്രേ. സ്പോൺസർ പറഞ്ഞു സാലറി കൊടുത്തോ പ്രശ്നമില്ല, നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പകുതി ശമ്പളം തന്നു. ആ, ശമ്പളം തന്നു മാത്രമല്ല, അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഇരുന്നൂറ് റിയാല് അർബാബിൻ്റെ വകയും തന്നു.
ആ അർബാബിനെ നല്ലോണം പറ്റിയിട്ടുണ്ടാവേ.
അതന്നെ കാര്യം. അങ്ങോട്ട് ഞാൻ ഇന്ന് ഉച്ചക്ക് പോയിരുന്നു, ബലത്തിൽ പോയിരുന്നു ഗോൾഡ് സൂക്കിൽ. ആ ഉമ്മാക്കൊരു സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്, കാണിച്ചു തരട്ടെ?
കാണിച്ചെന്നാ.
ആദ്യത്തെ സാലറി ഇട്ടിട്ട് ഉമ്മാക്കാണ് ഞാൻ വാങ്ങിക്കുന്നത് കേട്ടോ. ഇതാണ്, ഇഷ്ടമായോ?
ആ എനിക്ക് നല്ല രസമുണ്ട് കാണാന്.
എങ്ങനെയുണ്ട്? ഞാൻ എടുത്ത് വെക്കാം, ആരെങ്കിലും വരണുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഞാൻ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ.
ഞാൻ ഉമ്മാന്റെ കുട്ടിനോട് എപ്പോഴും പറയില്ലേ, ഉമ്മാക്ക് സ്വർണ്ണൊന്നും വാങ്ങരുതേന്ന്. ഉമ്മാക്ക് സ്വർണ്ണൊന്നും ഇഷ്ടല്ല. ഇപ്പൊ മരിച്ചതിന് ശേഷം ഉമ്മ എന്തെങ്കിലും സ്വർണ്ണം ഇടുന്ന കണ്ടക്കണോ ഉമ്മാന്റെ കുട്ടി?
അതൊന്നും കുഴപ്പമില്ല, എന്നെ ഇടും എൻ്റെ ഉമ്മ. ഓക്കെ, എപ്പോഴും ഇങ്ങനെ സങ്ക എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ട് കിടന്നാൽ പോരാ.
അതൊന്നും വാങ്ങ
ഇന്നലെ
ഉം
ഞാൻ സ്വപ്നം കണ്ടിരുന്നു.
ഉം എന്താ കണ്ടത്?
ഉമ്മാനില്ല,
ഏ
എൻ്റെ ഉപ്പച്ചിനെ.
മാഷാ അല്ലാ.
അപ്പോ സ്വപ്നം കണ്ട് പറയട്ടെ?
ആ.
ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇന്നലെ ഒരുപാട് സമയം കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിയത്, പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്.
ആ.
അപ്പോൾ ഉറങ്ങി ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോൾ എൻ്റെ ഡോറിൽ വന്ന് ആരോ മുട്ടുന്നുണ്ട്. അപ്പോൾ സാധാരണ അപ്പുറത്തെ റൂമിൽ നിന്നൊക്കെ ആളുകൾ വന്ന് മുട്ടാറുണ്ട്, തുറക്കാറൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ജസ്റ്റ് പോയിട്ട് തുറന്ന് നോക്കി. അപ്പോൾ എന്നോട് ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ടൊരു മനുഷ്യനും എന്നോട് വന്നിട്ട് അസ്സലാമു അലൈക്കും, എന്നെ അറിയോ കുട്ടിയെ ചോദിച്ചു എന്നോട്.
ഉം.
അപ്പോൾ ഞാൻ നല്ല ഉറക്കപ്പിച്ചിലാണ്. ഞാൻ കണ്ണ് തുറന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ ഉപ്പച്ചി
ആ.
അങ്ങോട്ട് എന്നോട് പിന്നെ സലാം പറഞ്ഞു, ഞാൻ നിന്നെ കാണാൻ വന്നതാണ്, നീ ഇവിടെ എത്തിക്കണ എനിക്കറിയാം, ഉമ്മച്ചിനെ ഒറ്റക്കിട്ട് നീ പോന്നില്ലേ, ഉമ്മച്ചിക്ക് ഇനി ആരാണെന്നൊക്കെ പറഞ്ഞു ഉപ്പച്ചി ഇങ്ങനെ തേങ്ങ ഇങ്ങനെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു സങ്കടപ്പെടണ്ട, ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് ഞാൻ വേഗം പോവും, നമുക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് പറഞ്ഞു.
ഉം.
എൻ്റെ കുട്ടി കുറേ വലുതായല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കെട്ടിപ്പിടിച്ച് എൻ്റെ രണ്ട് കവളത്ത് മാറി മാറി ഉമ്മ തന്നു.
ഉം.
അങ്ങോട്ട് കുറേ നേരം എൻ്റെ അടുത്ത് നിന്നു.
ഉം.
അങ്ങോട്ട് ഞാൻ ചോദിച്ചു ഉപ്പാക്ക് എന്താ വേണ്ടി? ഉപ്പ എപ്പോഴും കട്ടൻ ചായ അല്ലേ വേണം പറയാറ്, എനിക്ക് കട്ടൻ ചായ മാത്രം മതി പറഞ്ഞു.
ആ.
ഞാൻ അടുക്കളയിൽ പോയിട്ട് വേഗം കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി വന്നപ്പോൾ ഉപ്പാനെ കാണാനല്ല, ഉപ്പച്ചി പോയിക്കണ്.
ഉം. ഉം.
പിന്നെ ഞാൻ ഉറങ്ങിയിട്ട് തന്നെയല്ല, ഉപ്പച്ചിനെ എങ്ങനെ സ്വപ്നം കണ്ട് കടന്നു.
ഉം. ഉമ്മാന്റെ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം ഉപ്പാനോടും ഉമ്മാനോടും ഇനിയില്ലേ, അതാണ് ഇങ്ങനെ സ്വപ്നം കാണുന്നത്.
എന്തോ അറിയില്ല, പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഉറങ്ങിയിട്ട് തന്നെയല്ല, ഇങ്ങനെ ആലോചിച്ച് കിടന്നു.
ഇജ്ജിപ്പാക്ക് വേണ്ടിട്ട് ദുആ ചെയ്യലില്ലേ?
ആ അമ്മ, ഞാൻ എന്തോ അറിയില്ല ഉപ്പച്ചി ഇങ്ങനെ വരാൻ കാരണം. ഇനി ഉപ്പാക്ക് വേണ്ടി ഒരു ഉമ്ര ചെയ്യണം, അടുത്ത വെള്ളിയാഴ്ച പോവും ഞാൻ.
ഉം. ഉം.
പക്ഷെ ഉപ്പാനെ കണ്ടിട്ട് പണ്ടത്തെക്കാട്ടിലും ഭംഗി കൂടി നല്ല ഉഷാറായിക്ക, നല്ല ഈമാനുള്ള മുഖം.
ഉം. ഉം.
പിന്നെ ലാസ്റ്റ് ഒരു കാര്യം കൂടിയും പറഞ്ഞു, ഉമ്മച്ചിനെ ഒരിക്കലും സങ്കടപ്പെടുത്തരുത്, ഉപ്പച്ചി ജീവിച്ചിരുന്ന കാലത്ത് ഉമ്മാനെ ശരിക്കും നോക്കാൻ പറ്റിയിട്ടില്ല, ഓളെ ഇഷ്ടങ്ങളൊന്നും ഞാൻ നടത്തി കൊടുത്തിട്ടില്ല, അപ്പോൾ ഉമ്മാനെ ശരിക്കും പൊന്നു പോലെ നോക്കണം, നീ കല്യാണം കഴിച്ചാലും ഉമ്മാനെ നോക്കണം, ഉമ്മാനെ മറക്കരുത് ഒക്കെ പറഞ്ഞു.
ആ. ഉം. ഉം. അത് സാരല്ല.
ഉമ്മ ഓർക്കുന്നുണ്ടോ ഉപ്പി നമ്മളൊക്കെ പാടെ കൂടി ഒരു ദിവസം ഏർവാടി പോയത്?
ഉമ്മാക്ക് നല്ല ഓർമ്മണ്ട് ആ തിരക്കില് പെട്ടതും.
ആ അന്ന് അന്ന് ഉമ്മച്ചി തട്ടം ശരിക്കിട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചി വഴക്ക് പറഞ്ഞപ്പോൾ ഉമ്മ ഒരുപാട് കരഞ്ഞു.
ഉം. ഉപ്പാക്ക് ഇഷ്ടമില്ലാത്ത കാര്യാണ് മുടി കാട്ടണത്.
ആ അങ്ങോട്ട് ഞാൻ ഇന്നലെ അതൊക്കെ ഇങ്ങനെ ഓർത്ത് കടന്നുമ്മാ, നമ്മളെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ.
അനക്ക് ഓർമ്മണ്ടോ ഏർവാടി പോയിട്ട് തിരക്കില് പെട്ടത്?
ആ ഓർമ്മ
തിരക്ക് പെട്ടിട്ട് ഇജ്ജ് ആൾക്കാരെ കൂട്ടത്തില് പെട്ടത്.
ആ ഓർമ്മ ഉണ്ട് ഉമ്മാ, എല്ലാം ഓർമ്മ ഉണ്ട്. അന്ന് ഞാൻ ചെറിയ കുട്ടിയല്ലേ, വലിയതൊന്നും ഇല്ലല്ലോ. പക്ഷെ എന്നാലും എനിക്ക് എല്ലാം ഓർമ്മ ഉണ്ട്. ഉപ്പ സ്വപ്നത്തിൽ വന്നപ്പോൾ ഞാൻ ഒന്നും കൂടി പിറകോട്ട് സഞ്ചരിച്ചു, എല്ലാം ഓർത്തെടുത്തു. നമ്മളുപ്പ പാവായിരുന്നു, ഉപ്പാക്ക് മരിക്കാൻ പ്രായമായിട്ട് മരിച്ചൊന്നുമല്ലല്ലോ, അള്ളാഹു കൊണ്ടുപോയതല്ലേ.
എന്താപ്പ ചെയ്യണു, അമ്മക്ക് അതിനുള്ള യോഗല്ല. ഇപ്പാന്റൊപ്പം കൊറേ കാലം കഴിയാനുള്ള.
ആ വേറെന്തൊക്കെയമ്മ?
ഉമ്മാക്ക് ഇനി ആകെയുള്ളൊരു പ്രാർത്ഥന ഉള്ളൂ, നമ്മളെ കടങ്ങളൊക്കെ വീടി ഉമ്മാന്റെ അടുത്തൊന്ന് വരണം. ഉമ്മാക്ക് നല്ല പൂതിയാണ് കുട്ടിനെ കാണാന്.
ഇൻഷാ അല്ലാ. ഞാൻ അർബാബിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആറ് മാസം കഴിഞ്ഞിട്ട് നാട്ടിൽ പോകണം. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ കല്യാണം ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു കല്യാണത്തിനല്ല ഉമ്മാനെ കാണാനാണ് പറഞ്ഞു. അപ്പോൾ ഇപ്പം നീ വന്നിട്ട് കുറച്ചായിട്ടുള്ളല്ലോ, മൂന്ന് മാസമായിട്ടുള്ളൂ, ഇനിയിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞാൽ പോവാണോ ചോദിച്ചു. ആ ജസ്റ്റ് പോയിട്ട് ഒരു മാസം ഉമ്മാൻ്റെ അടുത്ത് നിന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ മെല്ലെ മെല്ലെ ചോദിച്ചിട്ട് സമ്മതം വാങ്ങണം.
ഉം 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 ഉം.
ഇൻഷാ അല്ലാ സമ്മതിക്കുമായിരിക്കും. അപ്പോൾ വരുമ്പോൾ ഞാൻ ഉമ്മാക്ക് പുതിയ പർദ്ദയും കുറേ സ്വർണവും ഈത്തപ്പഴവും സംസം വെള്ളവും ഒക്കെ കൊണ്ടുവരാട്ടോ.
ഉമ്മാക്കതില് രണ്ട് കാര്യം മതി, സംസം വെള്ളവും ഈത്തപ്പായും മതി, വേറെ ഒന്നും ഉമ്മാക്ക് വേണ്ട. ഇത് പോകുമ്പോ എടുത്ത ഡ്രസ്സുകൾ തന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തിനാ വെറുതെ ഈ ഡ്രസ്സ് എടുത്ത് കൂട്ടുണ്ട്?
അതൊന്നും സാരമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളില്ലായിരുന്നോ? ഉപ്പച്ചി ഉണ്ടാവുമ്പോൾ ഏതായാലും സന്തോഷമായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നും പ്രാരാബ്ദവും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ഇല്ലില്ല.
ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ കുട്ടിയാവുമ്പോൾ കഞ്ഞി കുടിക്കുമ്പോൾ ഉമ്മാനോട് കൂട്ടാനൊന്നുമില്ല ചോദിച്ചുമ്പോൾ ഉമ്മ ചമ്മന്തി അരച്ചു തരും. ഉപ്പാക്കന്ന് പണി ഉണ്ടാവില്ല. നമ്മൾ കഴിഞ്ഞ ഓരോ കാര്യങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്.
ഉം ഉം.
ഇനി അങ്ങനൊന്നും കഴിച്ചാൽ പോരാ, ഉമ്മാക്ക് ശരിക്ക് ഭക്ഷണം തരണം, ഉമ്മാനെ ശരിക്ക് നോക്കണം. അങ്ങനെ ഒരുപാട് ആശയുണ്ട് എനിക്ക്. ഞാൻ ഗൾഫിൽ വന്നത് അതിന് വേണ്ടിയിട്ടാണ്. മനസ്സിലാവുണ്ടോ?
അതൊക്കെ ഇരുന്ന് ആ അതൊക്കെ ഇരുന്ന് ആലോചിച്ചേക്കാരല്ലേ എന്തൊക്കെയാ ചെയ്യണ്ട് ചെയ്യണ്ടെന്ന്.
ആ ഒക്കെ ആലോചന ഉണ്ടുമ്മാ. വേറെന്താ നാട്ടിൽ വർത്താനം?
നാട്ടിലെന്താ സുഖാണ്, കൊഴപ്പൊന്നുമില്ല.
അളിയാക്ക അളിയാക്ക വിളിച്ചിരുന്നോ?
അളിയാക്ക വിളിച്ചീനു.
ആ എന്താ പറഞ്ഞേ?
അളിയാക്കാക്ക് പിന്നെ പൈസന്റെ പ്രശ്നം തന്നെ. പൈസ പിന്നെ കുഞ്ഞാ വിളിച്ചീനോ, ശമ്പളം കിട്ടിയോ, എന്തേലും പറഞ്ഞോ തന്നെ.
ആ ഉം. ആ നിങ്ങൾക്ക് ഓളോട് പറഞ്ഞൂടേനോ ശമ്പളം കിട്ടിയിട്ടില്ല?
ഞാൻ പറഞ്ഞേക്കണു, ഓളോട് പറഞ്ഞേക്കണ്. എല്ലാവർക്കും അതിന് പൈസ പൈസ എന്നുള്ള വിചാരമുള്ളൂല്ലോ. അവിടെ എന്താണ് കാട്ടണ ചെയ്യണെന്ന് അറിയണ്ടല്ലോ.
ഉം.
ഗൾഫിൽ പോയ ഒരു മാസമായ ശമ്പളം കിട്ടി പൈസ കിട്ടിന്നുള്ളത്.
അതൊന്നും സാരമില്ല, ഓള് പാവല്ലേ, നമ്മളെ കുട്ടിയല്ലേ, നമുക്ക് കൊടുക്കാട്ടോ, അത്രയും പെട്ടെന്ന് കൊടുക്കാം. അല്ലെങ്കിൽ അളിയാക്ക ഓളെ ഗതിയെടുത്തു.
ആ അതുണ്ടാവും.
ഓക്ക് ഇന്ന് ഞാൻ വിളിച്ചു നോക്കി, ഓള് എടുത്തിട്ടില്ല, തിരക്കില്ല തോന്നുന്നു. നാളെ രാവിലെ ഒന്നുകൂടി വിളിച്ചു നോക്ക് ഓൾക്ക്.
കുട്ടികൾക്കൊക്കെ പനിയാണ് പറഞ്ഞീനു, ഹോസ്പിറ്റലിൽ പോണെന്നൊക്കെ പറഞ്ഞീനു. അതേ കാര്യം പോയിട്ടുണ്ടാവും വേണമെങ്കിൽ.
ആ പിന്നെ ഇന്ന് വേറൊരു സംഭവം ഉണ്ടായി. ഇനി ഉമ്മാനോട് പറഞ്ഞാൽ അങ്ങ് ആലോചിച്ചിരിക്കുക.
എന്ത് സംഭവം?
ഇന്ന് രാവിലെ ഞാൻ അവിടെ ജോലിക്ക് വന്ന്, അപ്പം സാധാരണ ഞാൻ ബൂഫിയിൽ ക്യാഷിലാണ് ഇപ്പം എന്നെ ഇരുത്തിക്കണത്, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനാ പറയില്ല.
ഉം.
അപ്പം പഴയ മാനേജർ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ രാവിലെ തന്നെ വന്നിങ്ങനെ ചൊറിഞ്ഞ്, പുള്ളിക്കാരനെ ഞാൻ ക്യാഷ് ഇരിക്കൊന്നും ഇഷ്ടമില്ല, അർബാബ് പറഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കണത്.
ആ ആ ആഹ്
അപ്പോൾ ഈ മലയാളീസ് തമ്മിൽ ഭയങ്കര ഫൈറ്റാണല്ലോ. മ- ഒരു മലയാളിക്ക് വേറൊരു മലയാളി നന്നാണ് ഇഷ്ടമില്ല. അപ്പോൾ എന്നോട് രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെ ചൊറിയാൻ വന്നു ഓരോന്ന് പറഞ്ഞിട്ട്, നീ അവിടെ അതെടുത്താൽ മതി ഇതെടുത്താൽ മതി.
ആഹ് ആഹ്
അപ്പോൾ ഞാൻ മൂപ്പര് പഴയ ആളല്ലേ എഴുതിയിട്ട് ഞാൻ വണ്ടിക്കാരിങ്ങനെ വരും, ചായ വേണം സാൻഡ്വിച്ച് വേണം പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു.
ആഹ്
അപ്പോൾ ക്യാഷിൽ മൂപ്പരിരിക്കും. അങ്ങനെ അങ്ങനെ മൂപ്പർക്ക് എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കി അർബാബിൻ്റെ അടുത്ത് നിന്ന് എന്നെ പറഞ്ഞു വിടണം, അതാണ് ആഗ്രഹം. അല്ലെങ്കിൽ മൂപ്പരെ സ്ഥാനം പോകുന്നുള്ള പേടിയാണ്.
ആഹ് ആഹ് ആഹ്
അങ്ങനെ ഓരോന്ന് പറഞ്ഞു കണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നതിൻ്റെ ഇടയിൽ മൂപ്പര് ഉമ്മാക്കും ഉപ്പാക്കും പറഞ്ഞു. അതെനിക്ക് സഹിക്കൂലല്ലോ, ഉമ്മാക്കറിയില്ലേ. അതിൽ ഞാൻ ഒന്നും നോക്കിയില്ല, ഒന്നങ്ങോട്ട് കൊടുത്തു.
ആഹ് ആഹ് അള്ളാ, അതെന്തിനാ?
അങ്ങോട്ട് ആൾക്കാരെ ആൾക്കാരൊക്കെ വണ്ടി കൂടി അവൻ്റെ മൂക്കുന്ന് ചോരൊക്കെ വന്ന് അങ്ങോട്ട് അർബാബിനെ വിളിച്ച്. അവിടെ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാത്രേ. അങ്ങനെ അർബാബ് അപ്പം തന്നെ വന്നു, എന്താ പ്രശ്നം എന്നാ. അപ്പം എന്നോട് ചോദിച്ചു, എന്താ പ്രശ്നം ഉണ്ടായി ചോദിച്ചു.
ഉം
അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ അവന് ഉമ്മാക്ക് പറഞ്ഞാണ്, കുസുമ്മക്ക് പറഞ്ഞു, അതാണ് പ്രശ്നം എന്നാ. അപ്പം ഞാൻ പറഞ്ഞു, അറബി പറഞ്ഞു, നീ എന്തിനാ അവൻ്റെ ഉമ്മാക്ക് പറയാൻ പോയി, ഓൻ അത്രയും ഉമ്മാനെ ഇഷ്ടമുള്ള ആളല്ലേ, ഉമ്മാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ. അതിൽ ഓൻ പറഞ്ഞു, പിന്നെ ഞാൻ ഉമ്മാക്കൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞു.
ഉം
അപ്പോൾ അവിടെ സി സി ടി വി ഉണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അതിൽ നോക്കിയപ്പോൾ ഓനാണ് വെറുതെ കച്ചറ ഉണ്ടാക്കാൻ വന്നത്, ഓനാണ് ഉമ്മാക്കും ഉപ്പാക്കും പറഞ്ഞതും. ആ ഉമ്മാക്ക് പറയലും ഓനും ഓർമ്മയുണ്ട്, പിന്നെ ഓനൊന്നും ഓർമ്മയില്ല.
ഉം
അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഉം
എനിക്ക് ഉമ്മാനെ പറഞ്ഞാൽ തീരെ ഇഷ്ടമായില്ല. അവൻ പറഞ്ഞു, പിന്നെ എന്നെ പണിയിൽ നിന്ന് പിരിച്ചുവിടാൻ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞു. ഞാൻ അർബാബിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അർബാബ് പറഞ്ഞു, തൽക്കാലം നീ ക്ഷമിക്ക്, മോൻ അടുത്ത മാസം നാട്ടിൽ പോകും, ഓൻ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹ് ആഹ് ഇജയിനെ അങ്ങനെ മെക്കിട്ട് വേ ഓരോ വേറൊരാളോട് മെക്കിട്ട് കേരൂല.
ഉം.
അനക്ക് പറ്റാത്ത എന്തെങ്കിലും പറഞ്ഞോണ്ടേക്കാരം ഇജ്ജ് ചെയ്തേക്ക.
ആ ഏ, ഓൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അതിന് മുമ്പ് ഓൻ എന്നോട് വേണ്ടാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബാത്റൂം കഴുകാൻ പറഞ്ഞപ്പോൾ ഒക്കെ തോന്നിവാസമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യൂല. പക്ഷേ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സഹിക്കൂല, അതെനിക്ക് പൊറുക്കാനും പറ്റൂല.
ഉം ഉം
അനാവശ്യമായിട്ട് ഞാൻ ആരോടും കസറുണ്ടാക്കാൻ വരില്ല. പക്ഷെ ഇങ്ങോട്ട് വന്ന് ആവശ്യമില്ലാതെ വന്നു കഴിഞ്ഞാൽ വിടൂല്ല. ഉമ്മാക്കറിയാലോ അത്.
ഉം.
ഇത്രയും വയസ്സായിട്ട് ഞാൻ ഇത്രയും വയസ്സായിട്ട് ഉമ്മാൻ്റെ കുട്ടിയൊന്നും പറയിപ്പിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഉം ഇല്ലല്ല.
ഇനി
ഞാൻ എന്നോട് എപ്പോഴും പറയലില്ലേ, പിന്നെ ആരേറ്റും ഒരു കച്ചറക്ക് പോവരുതേ പോവരുതേന്ന്.
ഇല്ലമ്മാ, ഞാൻ പോവാറില്ലമ്മാ. ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ അങ്ങനെ ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് പോവാന്നല്ലാതെ ഒന്നിനും ഞാൻ പോവാറില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ ഇന്ന് ഉമ്മാക്കൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഉമ്മാനെ വീട്ടിൽ നിൽക്കുന്ന സങ്കടം ഉപ്പ മരിച്ച സങ്കടമൊക്കെ പാടെയാണ്.
ഉം
ഈ കുടി അവൻ ഇങ്ങനെയും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് ചൊറിഞ്ഞങ്ങോട്ട് കയറി, പിന്നെ ഒന്നും നോക്കിയില്ല.
ഉം ഉം.
ഇനിയിപ്പോൾ അത് പിന്നെ നാട്ടിലൊന്നും ആരോടും പറയണ്ട കേട്ടാ.
ഞാൻ പറയുന്നില്ല.
ആ
സുധീർ പിന്നെ വിളിച്ചീനോ വിളിച്ചീനോ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു സുധീറിനോട്, എനിക്കല്ലല്ലോ കൂടുതൽ വിളിച്ച് കാര്യം പറയാ, എന്നോടല്ലേ പറയല്ലേ, എന്നോടൊന്നും പറയലില്ലല്ലോ.
ആ
എന്നപ്പ എന്നോട് പറയാ, എന്നോട് അതിന് ചെങ്ങായി ഓന്റെ സങ്കടവും സന്തോഷമൊക്കെ എന്നോട് പറയും, അത്രേ ഉള്ളൂ പറഞ്ഞു.
ആ ഓനെന്നെ ഇടയ്ക്കൊന്ന് വിളിച്ചിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞു അവൻ്റെ വിശേഷം എന്താ വെച്ചപ്പോടാ നാട്ടിലിപ്പം നല്ല മീനൊന്നും കിട്ടുന്നില്ല ട്രോളിങ് ആയിട്ട് പറഞ്ഞു. അതെ,
ആഹ് മൂപ്പരാൾക്ക് ചിക്കൻ മടുത്ത്ക്ക്ണ്.
ഓൻ്റെ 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 ബോവി ഓൻ്റെ ബോവിക്ക് എപ്പോഴും മീനാണത്രേ വേണ്ടത്.
ആഹ് ഒക്കെ മടുത്തേക്കണു.
ആ, ഓൽക്ക് മീനിൻ്റെ ആൾക്കാരല്ലേ.
മൂപ്പരാൾക്ക് മീൻ മതി.
അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ മീനും ഇല്ല ഒന്നുമില്ല, നിനക്ക് കിട്ടുന്നതൊക്കെ തിന്നാലോന്ന് പറഞ്ഞു ഞാൻ അവനോട്. ഓനെ ഞാൻ പോന്നിട്ട് നല്ല വെറിയാണ്.
ഉം ഉം.
ഇപ്പോൾ ഷോർട്ട് ഫിലിമും ഇല്ല ഒന്നുമില്ല. ഓനങ്ങനെ ഓന് ഞാനായിരുന്നു, ഏട്ടനും അനിയനും ഒക്കെ ആയിട്ട് ഞാനുണ്ടായിരുന്നു, നല്ല സുഹൃത്തായിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ആള് ഭയങ്കര ആ, ഒരു മൂഡ് ഓഫിലാണ് മുഖം കണ്ടിട്ട്.
ആ ആ എങ്ങനെയെങ്കിലും കൊണ്ടുവരണ പാവത്തിന്, ഓനും കുട്ടീനെ കെട്ടിക്കാനൊക്കെ ഇല്ലേ. അപ്പോൾ അർബാബ് പറഞ്ഞിട്ടുണ്ട് പുതിയ ബ്രാഞ്ച് തുടങ്ങുന്നുണ്ട്, അവിടേക്ക് രണ്ടാളെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇവൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഇവൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു തടി കൂടുതലാണല്ലോ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു തടി തന്നെ ഉള്ളൂ, ആള് പാവാണ് പറഞ്ഞു. ഓൻ്റെ തടി കണ്ടിട്ട് ആ പേടിച്ചിക്കണ്.
ഉം ഉം. ഞാൻ പൂവിനെ കണ്ടീനു ഒരീസം.
ആണല്ലേ?
ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിക്ക് പോയെന്ന് സ്റ്റാൻഡിന്ന് കണ്ടീനു.
ആ, ഞാൻ പറഞ്ഞതിന് പൂവിനെ കൂട്ടി ഇടയ്ക്ക് ഉമ്മാനെ കാണാൻ പോകണ്ട്, ഉമ്മ ഒറ്റക്കാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു അതൊന്നും ആലോചിച്ച ടെൻഷൻ ആണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉമ്മ ഒന്നും പറയില്ല, നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കൊണ്ട് പറഞ്ഞു.
ആ, ചോദിക്കലുണ്ട്. ആ ഒരു ഇവിടെ ഇജ്ജ് നാട്ടിലുണ്ടാവുമ്പോ തന്നെ രണ്ടാളുണ്ടാവുമ്പോ തന്നെ അങ്ങനെ തന്നെയാണല്ലോ.
ഉം. ഉം.
പാവാണ്, ആളൊരു പാവാണ്.
ആ. പിന്നെ സാധനങ്ങൾ വല്ലതും വേണമെങ്കിൽ പോക്കരാക്കൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട്. ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഉമ്മ എന്ത് വന്ന് ചോദിച്ചാലും കൊടുക്കണം.
സാധനങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ.
സ്ഥിരമായിട്ട് മൂന്ന് സാധനം മേടിച്ചോളി, മുട്ട, പാല്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഉമ്മ കുടിക്കണം, കഴിക്കണം.
ഉം ഉം. റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ കൊണ്ടുവന്നീനു. അരിയും ഗോതമ്പും പഞ്ചസാരയൊക്കെ കിട്ടിക്കണു, അതുണ്ട്. പിന്നെ ഇനി പൈക്കെന്താ വേണ്ടത്?
ഉം.
പൈക്കൊന്നും ആവശ്യമൊന്നുമില്ല, ഉപ്പും മുളകൊക്കെ അല്ലേ.
ആ വേ വേണ്ടതൊക്കെ അവിടുന്ന് മേടിച്ചോളി. ഇനി പൈസ ഞാൻ കൊടുത്തോണ്ട്, ഇനി പൈസൻ്റെ കാര്യം ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട കേട്ടോ.
ഉം. ഉമ്മാക്ക് ഭയങ്കര ഇതെന്താ വെച്ചാല് ഇജ്ജ് പോയപ്പോ വീടുറങ്ങി, ആരുമില്ല വീട്ടില്, ഒച്ചയില്ല, ഒന്നുമില്ല.
ഉം.
ഏ, ഞാന് നേരം ഏ
മുത്തോള് പിന്നെ വന്നിരുന്നാ? മുത്തോള് പിന്നെ വന്നിരുന്നാ?
മുത്തോള് വന്നീനു. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഓരോന്ന് ചോദിക്കണാണ്. എനിക്കത് അതിന്റെ മുഖം കാണുമ്പോ എനിക്കൊരു സങ്കടമുണ്ട്. ഞാൻ എന്താ അതിനോട് മറുപടി പറയാന്ന് എനിക്കൊരു ഇത്.
അത് സാരല്ല, ഇനി ഓളുണ്ടാകുമ്പോൾ അമ്മ ഒന്ന് വീഡിയോ കോൾ ചെയ്യോണ്ട് ഞാൻ സംസാരിച്ചോണ്ട്, പാവാണ്.
അന്നെ കണ്ട അതിന് അതിലേറെ സങ്കടേകരം നേരില് ക
അത് കുഴപ്പമില്ല. ഇനി ഓളോ ഓരോ വേണ്ടാത്ത മോഹങ്ങളൊക്കെ മനസ്സിൽ വെച്ച് അഥവാ നടന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളെ കാര്യമില്ലേ, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞ മനസ്സിലായിക്കൊണ്ട്, ഓള് ചെറിയ കുട്ടിയല്ലേ, ഓള് നന്നായി പഠിക്കട്ടെ ഏതായാലും.
ഞാൻ ഒന്നാമത് എന്താ വെച്ചാല് ഞമ്മളെവിടെ എത്തിയിട്ടില്ല. ഇജിപ്പട് പോയിട്ടല്ലേ ഉള്ളൂ.
ഉം.
ഒന്നും എത്താൻ നമ്മള് വാക്ക് കൊടുക്കണ്ട.
ആ, അപ്പം അമ്മ നിപ്പിയും കാര്യങ്ങളൊക്കെയാണ്, ഇനി വല്ലാതെ പുറത്തിറങ്ങി നടക്കണ്ട, ശ്രദ്ധിക്കണം കേട്ടാ.
ഉം. അതൊക്കെ ശ്രദ്ധിച്ചോണ്ട്.
ഇനി ആ
പിന്നെ ഇപ്പൊ ഒരു ഒരു കാര്യം ചിന്തിച്ചാ ചെന്താ തോന്നാന്നല്ലോ, മുത്തോളോട് വാക്കറിഞ്ഞ് ഇപ്പൊ തന്നെ ഉറപ്പിച്ചൊക്കെ എന്തേലും കെട്ടിടാലോ കരുതി. സ്വർണത്തിനൊക്കെ എന്താ വില.
ഉം.
ഞാൻ അത് വിചാരിച്ചു ചെലപ്പോ.
മുത്തൊക്കെ സ്വർണ്ണമൊന്നും വേണ്ട, എന്നെ കിട്ടിയാൽ മതിയാവും.
എപ്പളും വരും അത് പാവം.
ഉം. തടി നന്നായിക്കണോള്
കൊറച്ചൊക്കെ.
ആണല്ലേ?
പക്ഷെ സ്നേഹമുള്ള കുട്ടിയാട്ടോ. ഉമ്മാക്ക് വേണ്ടത് അതാണ്. ഉമ്മാക്ക് കൊറേ സ്വർണവും കൊറേ മുതലൊന്നല്ല വേണ്ടത്.
ഉം.
ഉമ്മാനെ സ്നേഹിക്കണം, ഉമ്മാന്റെ കുട്ടീനെ സ്നേഹിക്കണ ഒരു കുട്ടീനെയാണ് ഉമ്മാക്ക് വേണ്ടത്.
ആ, ഉമ്മാന്റെ കുട്ടീനെ കിട്ടാൻ വേണ്ടി ഓള് ഉമ്മാനെ സോപ്പിടണം, എനിക്കറിയാം.
ഉമ്മാന്റെ കുട്ടീന്റെ ചൊറുക്ക് കണ്ടിട്ടാണേ.
ആ, ചൊറുക്കാണോ എന്താ ഓള് കണ്ടേക്കണ എനിക്കറിയില്ല. ഞാൻ എപ്പോഴും പറയും നിനക്ക് എന്നെക്കാട്ടിലും നല്ല ആളുകളെ കിട്ടും പറയുമ്പോ. അപ്പോൾ ഓള് പറയും എനിക്ക് വേറെ ആളൊന്നും വേണ്ട, എക്കാനെ തന്നെ മതി എന്ന് പറയും.
സുധീറിനോട് ഞാൻ ചോദിച്ചു ആ കാര്യം.
ആണാ?
അന്നോട് ഞാൻ എന്തേലും പറഞ്ഞീനോ, മുത്തോളെ കാര്യം എന്തേലും പറഞ്ഞീനോ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ആൾക്കൊരു ഉരുണ്ടഴിച്ചല്.
ആ ആ, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. അത് പിന്നെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അത് എന്താ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നോട് എപ്പോഴും ചോദിക്കും വല്ലതും കണ്ടു വെച്ചിട്ടുണ്ടോ, അതോ ഞങ്ങൾ നോക്കണോ ഒക്കെ. ഞാൻ പറയും കല്യാണേ കഴിക്കുന്നില്ല, എനിക്ക് എൻ്റെ അമ്മാൻ്റെ കൂടെ മരിക്കോളം ജീവിച്ചാൽ മതി എന്ന് പറയും.
അതന്നെ ഞാൻ ചോദിച്ചപ്പോ ഒന്നും മിണ്ടിയില്ലേ, ഒരു ഉരുണ്ടളി മൂപ്പർക്ക്.
ആ, ഉമ്മ മരുന്ന് കഴിച്ചാ?
ആ മരുന്ന് കുടിച്ചേക്കണു.
ഭക്ഷണം കഴിച്ചില്ലേ?
ഭക്ഷണം ഭക്ഷണം കഴിച്ചേക്കണു. ഞാൻ ഇജ്ജിങ്ങനെ വിളിച്ചത് ഇങ്ങനെ കാത്തിക്കേനു.
ഉം, ഉറക്ക
ഇവിടെയാണെങ്കിൽ മഴയോണ്ടേ ഒന്നും കേക്കൂല.
ഉറക്കം വന്നിക്കണല്ലേ?
ഉം, ഉറക്കം വരുന്നുണ്ട്.
ഇൻഷാ അല്ലാ. എന്നാലും കണ്ണടച്ച് പ്രാർത്ഥിച്ച് കിടന്നോളേ. ഞാൻ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ.
ആ ആയിക്കോട്ടെ.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഉമ്മാനുട്ടിക്ക് അസുഖം കാര്യമൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, പെർഫെക്റ്റ് ഓക്കെയാണ്.
ഉം ഉം. ഒ- ആ നാട്ടിൽ തന്നെ ഒരു ജലദോഷം ഉണ്ടായാലും പറയില്ല, അതൊക്കെ ഉമ്മാനോട് മറച്ചേക്കും.
ആ, ഇല്ല, ഇനി എല്ലാം പറയും. ഇപ്പം ആരോടും പറയില്ലല്ലോ. എൻ്റെ ഉമ്മാക്ക് വൈകുന്നേരം ആവാനും ഇങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കാനും വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തുണ്ടെങ്കിലും പറയൂ കേട്ടോ.
ഉം ഉം.
അതുകൊണ്ടല്ലേ ഇന്ന് അടി കൂടിയ കാര്യമൊക്കെ പറഞ്ഞത്.
ആ ആ ഉമ്മ അഞ്ചക്കിലും പഠിച്ചവനോട് പറയുന്നുണ്ട് ഉമ്മാനുട്ടിക്കൊന്നും ഇല്ലാതിരിക്കട്ടെ.
ഇൻഷാ അല്ലാ, അള്ളാ എല്ലാം ഹൈറാക്കി തരട്ടുമ്മ.
ഉം, എനിക്ക് ആരോഗ്യ ആയുസ് ഉണ്ടായാലേ ഉമ്മാക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അപ്പം ഉമ്മ എല്ലാവരോടും അന്വേഷണം പറയുന്നുണ്ടു. ഇനി നാളെ വിളിക്കണ്ട കേട്ടോ.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ബൈ.
ഓക്കെ.